കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാട് കേസിൽ തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ഇന്നലെ പത്തു മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രിയാണ് കഴിഞ്ഞത്. സി പി എമ്മിന്റെ വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് രേഖകളും എം എം വർഗീസിന്റെ സ്വത്ത് വിവരങ്ങളും ഇ ഡി ചോദ്യം ചെയ്തു. ഇന്നത്തെ ചോദ്യം ചെയ്യൽ ഏറെ നിർണായകമാണ്.
തൃശൂർ കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാട് കേസിൽ തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ പത്ത് മണിക്കൂറിലധികമാണ് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്തത്. തന്റെ സ്വത്ത് വിവരങ്ങളും ബാങ്കുകളുടെ വിവരങ്ങളും ചോദിച്ചെന്നാണ് എം എം വർഗീസ് പറഞ്ഞത്. ബിനാമി വായ്പകളുടെ പേരിൽ നൽകിയ അക്കൗണ്ട് വിവരങ്ങളടക്കം ഇ ഡി പരിശോധിക്കുന്നുണ്ട്. ഇ ഡിയുടെ അന്വേഷണം നേർവഴിക്കെങ്കിൽ എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ ഏറെ നിർണായകമാകും. കഴിഞ്ഞ എട്ട് മാസത്തിലധികമായി കോടികളുടെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇ ഡിക്ക് ലഭിച്ചിട്ടും അറസ്റ്റിലേക്കോ മറ്റ് നടപടിക്രമങ്ങളിലേക്കോ ഇ ഡി കടക്കാത്തതും ദുരൂഹതയേറുകയാണ്. തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് നാളിതുവരെ നടത്തിയ സി പി എമ്മിന്റെയും ഇ ഡിയുടെയും നാടകമായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ഇനിയുള്ള ഇ ഡിയുടെ നടപടി നോക്കിക്കാണേണ്ടതുണ്ട്. അതിനിടെ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുമെന്ന് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നൽകിയിരുന്നു. ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കോടികളുടെ അഴിമതി കണ്ടെത്തിയിട്ടും സി പി എം നേതാക്കൾക്കെതിരെ നടപടിയില്ലാത്തതെന്ന ചോദ്യം ഉയരുകയാണ്. തൃശൂർ സി പി എമ്മിന്റെ പാർട്ടി അക്കൗണ്ടുകളിൽ കോടികളുടെ ഇടപാട് നടത്തിയത് കണ്ടെത്തിയിട്ടും ചോദ്യം ചെയ്യൽ മാത്രം കാര്യങ്ങൾ ഒതുങ്ങുകയാണ്. ഇത് നിക്ഷേപകരുടെയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്നും ആരോപണമുയരുന്നുണ്ട്. ഇനിയുള്ള ഇ ഡിയുടെ നടപടി നോക്കിക്കാണേണ്ടതുണ്ട്. ഇത് ആറാം തവണയാണ് കരുവന്നൂർ കേസിൽ എം എം വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുന്നണികളുടെ വിജയം കണക്കാക്കിയാകും ഇ ഡിയുടെ ഇനിയുള്ള അടുത്ത നടപടി. C P M B J P ബന്ധം മറനീക്കി പുറത്തു വന്നതും ഇ ഡിയുടെ നടപടി നാടകമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. Ashraf Karippayil, Jaihind news, Kochi.